വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ വിഷ്ണു ഭാമയോട് പറയുന്നുണ്ട്, അമ്മേ അവൾ ആർക്കു വേണ്ടിയോ കള്ളം പറയുന്നതാണെന്ന്. അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, കള്ളം പറയുന്നതാണെങ്കിൽ പിന്നെ അവൾ എന്തുകൊണ്ട് വിഷ്ണുവേട്ടനെ പോലെ സത്യം ചെയ്ത് തന്നില്ല? പിന്നെ കാളിക്ഷേത്രത്തിൽ വെച്ച് സത്യപരീക്ഷ അവൾ എന്തുകൊണ്ടാണ് പാതി വഴിക്ക് ഉപേക്ഷിച്ച് ഇവിടത്തേക്ക് ഓടി വന്നത്? അതുമല്ല, പിന്നീട് നേഴ്സ് കുറച്ച് മുമ്പ് ഇവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞില്ലേ, ആ നേഴ്സ് എന്താ ശാലിനിയോടുള്ള വിരോധം കൊണ്ട് പറഞ്ഞിട്ട് പോയതാണോ ഇതൊക്കെ എന്നൊക്കെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യുകയാണ് സുസ്മിത. ഇനി അഥവാ അവൾ പറയുന്നത് സത്യമാണെങ്കിൽ തന്നെ ഇപ്പോഴിവളെന്താ വാ തുറക്കാത്തത്, എന്നിട്ട് മരമണ്ടനാകല്ലേ വിഷ്ണുവേട്ട എന്നൊക്കെ വിഷ്ണുവിനോട് പറയുകയാണ് സുസ്മിത. പിന്നെ ഗർഭിണികൾക്കുള്ള മരുന്ന് കിറ്റാണ് അവളുടെ കയ്യിലിരിക്കുന്നത്, കുറഞ്ഞ പക്ഷം അതെങ്കിലും ഒന്ന് വാങ്ങിച്ചു നോക്ക് എന്നൊക്കെ അങ്ങ് സംസാരിച്ച് തകർക്കുകയാണ് സുസ്മിത. അന്നേരം അകത്ത് കർട്ടന് പുറകിൽ നിൽക്കുന്ന പ്രീതി സങ്കടത്തോടെ കരുതുകയാണ്, ഈശ്വര എനിക്കൊന്നും പറയാനും പറ്റുന്നില്ലല്ലോ. അന്നേരവും വയറാകെ വേദനിക്കുകയാണ് പ്രീതിക്ക്. എല്ലാം കേട്ട് സങ്കടപ്പെട്ടു നിൽക്കുന്ന വിഷ്ണുവിൻ്റെ കണ്ണുകളിലേക്ക് ശാലിനി കുറേ നേരം നോക്കുന്നുണ്ട്. അതേസമയമാണ് പൊന്നി അകത്തേക്ക് വരുന്നത്. അതേസമയം വിഷ്ണു വീണ്ടും ശാലിനിയോട് ചോദിക്കുകയാണ്, എടോ താൻ അരി ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഈ കള്ളങ്ങളൊക്കെ പറയുന്നത്? താനിങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല എന്നും എനിക്കറിയാം. ഇനിയെങ്കിലും ഒന്ന് സത്യം പറയൂ പ്ലീസ് എന്നൊക്കെ വിഷ്ണു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഒരക്ഷരം മിണ്ടാതെ മുഖം മാറ്റി പിടിക്കുകയാണ് ശാലിനി. അന്നേരമാണ് പൊന്നി അകത്തേക്ക് വരുന്നത്. പെട്ടെന്ന് സത്യഭാമയും വിഷ്ണുവിനെയും ഒക്കെ കാണുന്ന പൊന്നി അകത്തേക്ക് കയറാതെ തിരിഞ്ഞങ്ങ് പോവുകയാണ്. അന്നേരം ശാലിനി മനസ്സിൽ കരുതുകയാണ്, അത് പറയാൻ എനിക്കാവില്ല വിഷ്ണുവേട്ടാ, പ്രീതിയുടെയും അർജുനേട്ടനെയും കുഞ്ഞിനെ കാത്തുകൊള്ളാമെന്ന് കെടാവിളക്കിന് മുമ്പിൽ നിന്ന് അമ്പലത്തിൽ വെച്ച് ഞാൻ സത്യം ചെയ്ത് കൊടുത്തതാണ്, അതെനിക്ക് പാലിച്ചേ മതിയാകൂ, അതുകൊണ്ട് ഞാനൊന്നും തുറന്നു പറയില്ല എന്ന് ശാലിനി മനസ്സിൽ ചിന്തിക്കുന്നു. ലോകം മൊത്തം പരിഹസിച്ചാലും വിഷ്ണുവേട്ടൻ്റെ വിശ്വാസം മാത്രം മതി ശാലിനിക്ക് കൂട്ടിന് എന്നൊക്കെ ചിന്തിച്ചങ്ങനെ നിൽക്കുകയാണ് ശാലിനി. വീണ്ടും പറയടോന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ടെങ്കിലും ശാലിനി അങ്ങനെ മിണ്ടാ നിൽക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, ഇനി എന്തു പറയാനാണ്, കാളിക്ഷേത്രത്തിലെ ഭഗവതി സത്യമുള്ളതാണ്, അതുകൊണ്ടല്ലേ സത്യപരീക്ഷ പൂർത്തിയാകുന്നതിന് മുമ്പ് സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അന്നേരം കയ്യിലിരിക്കുന്ന ഡിവോഴ്സ് പേപ്പറും കയ്യിൽ പിടിച്ച് സുസ്മിത പറയുകയാണ്, അപ്പോൾ ആൻറ്റി ഇനി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ അല്ലേ? അന്നേരം അതിന് അർദ്ധസമ്മതം മൂളുകയാണ് ഭാമയും. അന്നേരം അകത്തു നിന്നും വയറുവേദനിക്കുന്ന വയറിലൊക്കെ മുറുകെ പിടിച്ചു നിൽക്കുന്ന പ്രീതി കരുതുകയാണ്, ഈശ്വര ഇനി എന്ത് കുബുദ്ധിയാണാവോ സുസ്മിതയുടെ തലയിൽ ഉദിക്കുന്നത്. അതേസമയം റൂമിലേക്ക് കയറാതെ പുറത്തേക്ക് പോയ പൊന്നി ചെന്ന് അർജുനോട് കാര്യങ്ങൾ പറയുകയാണ്. സത്യാമ്മയും വിഷ്ണു കുഞ്ഞും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്, ഇനി പ്രീതി കുഞ്ഞിന് മെഡിസിൻ കൊടുത്തില്ല എങ്കിൽ വയറ് വീണ്ടും വേദനിക്കും, അത് കുഞ്ഞിനും അമ്മയ്ക്കും ആപത്താണ്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിക്കുകയാണ് പൊന്നിയും അർജുനും. എന്നിട്ട് അവിടേക്ക് പോകാൻ തുടങ്ങിയാണ് അർജുൻ. അന്നേരം എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ പ്രീതിക്ക് പെട്ടെന്ന് ഇഞ്ചക്ഷൻ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കുകയാണ് പൊന്നിയോട്. അന്നേരം പൊന്നി പറയുന്നുണ്ട്, അത് ശാലിനി കുഞ്ഞ് തന്നെ കൈകാര്യം ചെയ്തോളും, പ്രീതി കുഞ്ഞിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ശാലിനി കുഞ്ഞ്. അതേസമയം അവിടെ വയറുവേദന കൊണ്ട് പുളയുകയാണ് പ്രീതി. അന്നേരം ശാലിനി ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എത്രയും പെട്ടെന്ന് ഇഞ്ചക്ഷൻ കൊടുത്തില്ലെങ്കിൽ പ്രീതിക്കും കുഞ്ഞിനും കേടാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ഇവിടെ നിന്നും മാറ്റിയേ പറ്റൂ. അന്നേരം ഭാമ ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, എന്താണ് നിന്റെ തീരുമാനമെന്ന്. അന്നേരം ശാലിനി എനിക്ക് പോകണം, അമ്മ അവിടെ കാത്തിരിക്കുന്നുണ്ടാകും എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുന്നു. അന്നേരം ശാലിനിയെ പിടിച്ചു നിർത്തിയിട്ട് ഭാമ പറയുകയാണ്, അമ്മ അവിടെ കാത്തിരുന്നോട്ടെ, ഇതിനൊരു തീർപ്പുണ്ടാക്കിയിട്ട് നീ പോയാൽ മതി. നീ ഗർഭിണിയാകുന്നതോ നൂറ്റൊന്ന് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. താറുമാറായി കിടക്കുന്നത് എൻ്റെ മകൻ്റെ ജീവിതമാണ്, അതിനൊരു തീർപ്പുണ്ടാക്കിയേ പറ്റൂ. അന്നേരം പെട്ടെന്ന് രക്ഷപ്പെടാനെന്ന മട്ടിൽ ശാലിനി പറയുകയാണ്, ഞാൻ നാളെ വരാം, എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, എനിക്കിപ്പോൾ പോയേ പറ്റൂ. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, വിടരുത് ആൻറ്റി, നാളെ എന്തെങ്കിലും പുതിയ കഥ മെനഞ്ഞുകൊണ്ട് വരാനുള്ള ഇവളുടെ അടവാണിത്. ഇപ്പോഴാണെങ്കിൽ കൈയോടെ പിടികൂടിയിരിക്കുകയാണല്ലോ, അല്ലെങ്കിൽ ആര് വിടാൻ പോകുന്നു. അതിനുശേഷം സുസ്മിതയോട് ഡോക്ടറെ വിളിക്കാൻ പറയുകയാണ് ഭാമ. അന്നേരം എന്തിനാ ഡോക്ടറെ വിളിക്കുന്നതെന്ന് ചോദിക്കുന്നു. അന്നേരം ഭാമ പറയുകയാണ്, ഡി എൻ എ ടെസ്റ്റ് നടത്താനാണ് പോകുന്നത്, നീ എൻ്റെ മകനെ ചതിച്ചിട്ടില്ല എന്ന് പറയുന്നു, നീയുമായിട്ടൊരു ബന്ധമുണ്ടായിട്ടില്ല എന്ന് എൻ്റെ മകനും പറയുന്നു. അപ്പോൾ രണ്ടിലൊരാൾ പറയുന്നത് കള്ളമല്ലേ? നീ ഗർഭിണിയാണെന്ന് എന്തായാലും നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിന് തെളിവായിട്ട് നിന്റെ കയ്യിലിരിക്കുന്ന മെഡിസിൻ കിറ്റിൻ്റെ തെളിവൊന്നും ഈ സത്യഭാമയ്ക്ക് ആവശ്യമില്ല. ദിവ്യ ഗർഭം പൊട്ടിമുളയ്ക്കാനായിട്ട് ഇത് പഴയ കാലമൊന്നും അല്ലല്ലോ. എന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, എൻ്റെ മകനെയും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുമില്ല, അവനും ചെയ്യാമല്ലോ ഒരു കള്ളസത്യം. അമ്മ ദൈവമാണെന്ന് പറഞ്ഞിട്ടുള്ളവൻ ആ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമാണ് ഈ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഈ ശാലിനി. കാണുന്ന ദൈവത്തിന് മുമ്പിൽ കള്ളം പറയുന്നവന് കാണാത്ത ദൈവത്തിന് മുമ്പിൽ ഒരുപാട് കള്ളങ്ങൾ പറയാമല്ലോ എന്ന് വിഷ്ണുവിനോട് പറയ പറഞ്ഞിട്ട് ശാലിനിയോട് പറയുകയാണ്, അതുകൊണ്ട് നിനക്ക് നിന്റെ സത്യം തെളിയിക്കാനായിട്ട് ഒരു അവസാന അവസരം കൂടി ഞാൻ തരാം. അന്നേരം എന്തിനാണമ്മേ ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റ് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ആകെ കലിതുള്ളി ഭാമ പറയുകയാണ്, ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ മകനാണോ അല്ലയോ എന്നറിയാൻ. അന്നേരം അമ്മയെന്ന് വിഷ്ണു ഉറക്കെ വിളിക്കുമ്പോൾ ഭാമ പറയുകയാണ്, അലറണ്ട, ഇത് നാട്ടുകാരറിഞ്ഞാൽ ചായക്കട നടത്തുന്ന ശാരദയ്ക്കല്ല മാനക്കേട്, ഈ സത്യഭാമയ്ക്ക് തന്നെയാണ്. തൊണ്ടയിൽ കുടുങ്ങിയ മുള്ളുപോലെ കുറേ നാളായി ഇവളെൻ്റെ അകത്തേക്ക് കയറിയിട്ട്, ഇനി ഇത് അവിടെ ഇരുന്നാൽ അത് കിടന്നങ്ങ് പഴുക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതെനിക്കെടുത്ത് കളഞ്ഞേ മതിയാകൂ. ദൈവത്തിന് മുമ്പിൽ സത്യം പറയാൻ ഇവൾ തയ്യാറുമല്ല. അതുകൊണ്ട് ശാസ്ത്രം തന്നെ ജയിക്കട്ടെ, ശാസ്ത്രം തന്നെ തെളിയിക്കട്ടെ സത്യം എന്താണെന്ന്. പക്ഷേ ഇവളുടെ ടെസ്റ്റ് റിസൾട്ട് അറിയുമ്പോൾ ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ മകനാണെന്നറിഞ്ഞാൽ ഇവളെ ഞാൻ നിരുപാധികം വിട്ടയക്കും. എന്നിട്ട് സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കി പറയുകയാണ്, പക്ഷേ എൻ്റെ മകനെ ഞാനങ്ങ് മറന്നു കളയും. ഇനി എൻ്റെ മകൻ തന്നെ പറയണം എൻ്റെ തീർപ്പിൽ എന്തെങ്കിലും അന്യായമോ അനീതിയോ ഉണ്ടെന്ന് എന്ന് എന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞിട്ട് ശാലിനിയോട് പറയുകയാണ് ഭാമ, എത്രയും പെട്ടെന്ന് ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന്. അതേസമയം ശാലിനി ചിന്തിക്കുകയാണ്, ഡി ഡി എൻ എ ടെസ്റ്റിന് പോയാൽ എനിക്ക് ഗർഭമില്ല എന്ന് തെളിയും, പിന്നീട് പ്രീതിക്ക് പിടിവീഴും, പിന്നെ പ്രീതിയും കുഞ്ഞിനും വെളിച്ചം കാണാനായിട്ട് ഇടവരില്ല. ഇനി കുറച്ച് സമയം കൂടി ഇവരിവിടെ നിന്നാൽ എന്തായാലും പ്രീതിയെ കാണും. ഞാൻ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാകും എന്ന് ശാലിനി ചിന്തിച്ചു നിൽക്കുമ്പോൾ അകത്ത് വേദന കൊണ്ട് ആകെ കിടന്ന് കരയുകയാണ് പ്രീതി.
എന്താ നീ ചിന്തിക്കുന്നത് എന്ന് ശാലിനിയോട് ചോദിച്ചിട്ട് സുസ്മിതയോട് ഡോക്ടറെ വിളിക്കാൻ പറയുകയാണ് സത്യഭാമ. തുടർന്ന് ഡി എൻ എ ടെസ്റ്റിന് തയ്യാറല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തയ്യാറല്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് ശാലിനി. കാരണം ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അതിനാണ് ഞാൻ രണ്ട് മാസത്തെ സമയം ചോദിച്ചത്. അന്നേരം ശാലിനിയുടെ താടിക്ക് പിടിച്ച് തോണ്ടിയിട്ട് ഭാമ പറയുകയാണ്, രണ്ട് മാസം കഴിഞ്ഞിട്ടല്ല, ഇപ്പോൾ ഇവിടെ ഈ നിമിഷം പറയണം കാരണം എന്താണെന്ന്. തുടർന്ന് തിരികെ വന്ന സുസ്മിത പറയുകയാണ്, ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലാണ്, പക്ഷേ ഈ പേപ്പർ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടെന്നും പറഞ്ഞ് ഡിവോഴ്സ് പെറ്റീഷൻ ഭാമയ്ക്ക് കൊടുക്കുകയാണ്. അന്നേരം ഭാമ പറയുകയാണ്, ഗുഡ്, നിനക്ക് എൻ്റെ മനസ്സ് കാണാനുള്ള കഴിവുണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് ശാലിനിയോട് ചോദിക്കുകയാണ്, ഡി എൻ എ ടെസ്റ്റ് നടത്താൻ തയ്യാറല്ല എന്നുള്ളത് നിന്റെ അവസാനത്തെ തീരുമാനമാണല്ലോ. അതേന്ന് ശാലിനി പറയുന്നുണ്ട്. എങ്കിൽ ഇതിലൊന്ന് ഒപ്പിട്ടേക്കെന്നും പറഞ്ഞ് പേപ്പർ നീട്ടുകയാണ് ഭാമ. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഡിവോഴ്സ് പെറ്റീഷൻ എന്ന് പറയുമ്പോൾ ആകെ അങ്ങ് അന്തം വിടുകയാണ് ശാലിനി. അത് കേട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതിൻ്റെയൊക്കെ ആവശ്യം ഇപ്പോൾ എന്താണ്? അന്നേരം ഭാമ പറയുകയാണ്, മിണ്ടരുത്, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിനക്ക് അതിനോ എന്നോട് അതിനെക്കുറിച്ച് വാദിക്കാം, അല്ലെങ്കിൽ വായടച്ച് മിണ്ടാതിരിക്കണം. വീണ്ടും വിഷ്ണു ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, എടോ ആരാണെന്ന് പറയ്, ആര് രക്ഷിക്കാനാണ് എന്നൊക്കെ. അന്നേരം ദയനീയമായി വിഷ്ണുവിനെ നോക്കി ശാലിനി മനസ്സിൽ കരുതുകയാണ്, വിഷ്ണുവേട്ടൻ്റെ അനിയത്തിയും കുഞ്ഞിനെയും രക്ഷിക്കാനാണ് എനിക്കിതെന്ന് എന്ന് പറയാൻ പറ്റില്ല. അന്നേരം വീണ്ടും പറയടോ പറയടോ എന്ന് നിർബന്ധിക്കുന്ന വിഷ്ണുവിനെ നോക്കി സത്യഭാമ കൈ ചൂണ്ടി പറയുകയാണ്, മാറി നിൽക്കാൻ, അങ്ങോട്ട് മാറി നിൽക്കാൻ എന്ന് വീണ്ടും പറയുമ്പോൾ ആകെ സങ്കടപ്പെട്ട് ദേഷ്യത്തോടും നിരാശയോടുമൊക്കെ ദൂരേക്ക് മാറുകയാണ് വിഷ്ണു. ഒപ്പിടാനെന്നും പറഞ്ഞ് ഭാമ വീണ്ടും പേപ്പർ നീട്ടുമ്പോൾ സുസ്മിതയും പറയുന്നുണ്ട്, ഒന്നെങ്കിൽ ഡിവോഴ്സ് പെറ്റീഷൻ അല്ലെങ്കിൽ ഡി എൻ എ ടെസ്റ്റ്, രണ്ടിൽ ഏതെങ്കിലും ഒരു വഴിയേ ഇപ്പോൾ നിന്റെ മുന്നിലുള്ളൂ ശാലിനി. വീണ്ടും പേപ്പർ നീട്ടിയിട്ട് ഭാമ പറയുകയാണ്, ഇത് മുമ്പ് നിന്റെ കയ്യിൽ തന്നപ്പോൾ നീ എൻ്റെ മുമ്പിൽ നിന്നും വഴുതി പോയവളാണ്, പക്ഷേ ഈ ഇപ്പോൾ ഞാൻ നിന്നെ വെറുതെ വിടില്ല. അന്നേരം അകത്തുനിന്ന് വേദന കൊണ്ട് അമ്മയെന്ന് ഉറക്കെ വിളിക്കുകയാണ് പ്രീതി. അത് ഭാമയും വിഷ്ണുവും പ്രീതിയും ശാലിനിയും എല്ലാവരും ശ്രദ്ധിക്കുന്നു. അന്നേരം സുസ്മിത കരുതുകയാണ്, അയ്യോ പ്രീതി എന്തായാലും അകത്തുണ്ടല്ലോ, ഭാമ പ്രീതി ആൻറ്റിയെ കണ്ടാൽ എന്താ പ്രീതി ഭാമ ആൻറ്റി പ്രീതിയെ കണ്ടാൽ എന്തായാലും സത്യങ്ങളൊക്കെ പുറത്തു വരും, എനിക്ക് പിടി വീഴുകയും ചെയ്യും. അന്നേരം പേഷ്യൻ്റ് ആരോ അകത്തുണ്ടല്ലോ എന്ന് ഭാമ പറയുന്നുണ്ട്. അന്നേരം പ്രീ ശാലിനിയുടെ പക്ഷം ചേർന്ന് സുസ്മിത പറയുകയാണ്, അതെ ആൻറ്റി, ശാലിനി ചിലപ്പോൾ പേഷ്യൻറ്റിനെ കാണാൻ വന്നതായിരിക്കും, അവളുടെ ഫ്രണ്ട് ചിലപ്പോൾ അകത്ത് കാണും, ഇനിയിപ്പോൾ ഒരു മെഡിസിൻ കിറ്റ് കയ്യിൽ ഉണ്ടെന്നും പറഞ്ഞ് ആരെയും ഗർഭിണിയാണെന്ന് ഉറപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. അന്നേരം പ്രീതിയെയും ശാലിനിയെയും കയ്യിലിരിക്കുന്ന മെഡിസിനെയും ഭാമ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് ആ ഫ്രണ്ടിനോട് കൂടി ഒന്ന് ആലോചിച്ച് അല്ലെങ്കിൽ ചോദിച്ചിട്ട് സത്യം ഉറപ്പിക്കാമല്ലോ ആൻറ്റി എന്ന് സുസ്മിത പറയുന്നു. അന്നേരം അത് വേണമോ എന്ന് ചോദിക്കുകയാണ് ഭാമ. അതേ ആൻറ്റി, അത് വേണം, അല്ലെങ്കിൽ നാളെ നമുക്ക് നമുക്ക് ഒരു മനസ്താപം വേണ്ടല്ലോ എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. നമുക്ക് ശാലിനിക്ക് ഒരവസരം കൂടി കൊടുക്കാം ആൻറ്റി, ആ ഫ്രണ്ടിനോട് കൂടി ഒന്ന് ചോദിക്കാം എന്നും പറഞ്ഞ് എങ്ങനെയും പ്രീതിയെ കാണിക്കാം എന്നുള്ളൊരു പ്രീതിയെ കാണിക്കാനായിട്ട് പോകുമ്പോൾ ശാലിനി എന്തായാലും ഒപ്പിടാൻ തയ്യാറാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് സുസ്മിത അങ്ങനെ പറയുന്നത്. എങ്കിൽ വാ നമുക്ക് ചോദിക്കാം എന്നും പറഞ്ഞ് സുസ്മിതയും കൂട്ടി ഫാമ ആ കർട്ടൻ്റെ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് നിൽക്ക് എന്ന് പറയുകയാണ് ശാലിനി. ഞാൻ ഒപ്പിടാൻ തയ്യാറാണെന്ന് ശാലിനി പറയുന്നു. അന്നേരം അത് കേട്ടങ്ങ് ആകെ ദേഷ്യവും സങ്കടവും അമർഷവും ഒക്കെ വരികയാണ് വിഷ്ണുവിന്. അത് കേട്ട് കണ്ണു നിറഞ്ഞ് വിഷ്ണു പറയുന്നുണ്ട്, അമ്മേ ശാലിനി പറയുന്നത് സത്യമായിരിക്കും. അവൾ ചിലപ്പോൾ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതായിരിക്കും. ആ ഫ്രണ്ടിനെ കൊണ്ട് ഞാൻ എന്തായാലും സത്യം പറയിപ്പിക്കാം. എന്നിട്ട് വിഷ്ണു കർട്ടനടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, അയ്യേ വിഷ്ണുവേട്ടൻ എന്താ ഇങ്ങനെ? പ്രസവിക്കാൻ കിടക്കുന്ന സ്ത്രീകളെ അന്യപുരുഷന്മാർ ആരെങ്കിലും കാണാൻ പോകുമോ? പറയുന്നതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞില്ലേടി, ഒപ്പിടറിയെന്നും പറഞ്ഞ് വീണ്ടും പേപ്പർ നീട്ടുകയാണ് ഫാമ. അന്നേരം ശാലിനിക്ക് രണ്ട് കണ്ണിൽ നിന്നും കണ്ണീരൊക്കെ അങ്ങ് ഒഴുകുകയാണ്. പേപ്പർ കുറേ നേരം ശാലിനി നോക്കി നിൽക്കുന്നു. ശാലിനി വേണ്ട ഒപ്പിടല്ലേ എന്നൊക്കെ വിഷ്ണു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അന്നേരം അത് തന്നെ നോക്കി നിൽക്കുകയാണ് ശാലിനിയും. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. Okay, thank.